നമസ്കാരം, Shivani's റേഡിയോയിലേക്ക് സ്വാഗതം. Shivani's റേഡിയോയിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത്, വായിക്കുന്നത് ശ്രീമതി ഡോളി തോമസ് എഴുതിയ മഞ്ഞുഗുൽമോഹറുകൾ എന്ന ഒരു കുഞ്ഞു കുറിപ്പാണ്. എന്റെ ഗുൽമോഹറുകൾക്ക് കടുംമഞ്ഞ നിറമായിരുന്നു. പൂക്കാൻ മറന്ന ശിഖരത്തിൽ വസന്തത്തിന്റെ കൈത്തെറ്റുപോലെ ഏകാകിയായി. പ്രണയത്തിന്റെ നിറം കടും ചുവപ്പാണ് എന്നാരോ പറഞ്ഞു കേട്ടിരുന്നു. നട്ടുച്ചവെയിലിൽ അതങ്ങനെ ഭ്രാന്തമായി ചുവക്കാറുണ്ടായിരുന്നെന്നും. കാറ്റ് തല്ലിക്കൊഴിച്ച പൂക്കൾ എത്ര, നിർദ്ദയം ചവിട്ടിമെതിച്ച് കടന്നുപോയവരെത്ര, ഇരുശാഖികളിൽ പൂത്തതുകൊണ്ട് അറിഞ്ഞിട്ടും അറിയാതെ പോയവരെത്ര, ഇനിയും ഒരു ജന്മത്തിനായി കാത്ത് കാത്ത് മണ്ണിൽ അലിഞ്ഞു ചേർന്നവരെത്ര. വീണ്ടും എന്റെ ഗുൽമോഹറുകൾ പൂക്കാൻ കൊതിക്കുന്നുണ്ട് കടും ചുവപ്പ് നിറത്തിൽ. പൂക്കാൻ മറന്ന ശിഖരത്തിൽ വസന്തത്തിന്റെ ചിറകടിയൊച്ച. മുൻപേ വന്നൊരിളം കാറ്റ് ഇവിടെ വിറങ്ങലിച്ചിരിപ്പുണ്ട്, നിനക്കായി ഒരിതളെങ്കിലും കൊഴിച്ചിട്ടു പോകുവാൻ. നഷ്ടപ്പെടാം, എങ്കിലും പ്രണയിക്കാതിരിക്കരുത് എന്ന് ആമി. വീണ്ടും ഒരു എഴുത്തുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.